മലയാളികളുടെ ഫേസ്ബുക്കിലെയും സോഷ്യൽ മീഡിയയിലെയൊക്കെ കമൻറ്റ് ബോക്സുകൾ കാണുമ്പോൾ അതിനെപ്പറ്റി നമ്മൾ സവിശേഷമായൊരു പഠനം നടത്തേണ്ടതുണ്ട് എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം നമ്മൾ മലയാളികൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ബോക്സുകളിൽ ഇടപെടുന്നതിൽ വെളിവാക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പുച്ഛം, പരിഹാസം, വെറുപ്പ്, നിന്ദ, മുൻവിധി, അസൂയ, അങ്ങനെ തുടങ്ങി എല്ലാത്തരം നെഗറ്റിവിറ്റികളും നമ്മൾ കൊണ്ടിടുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിലാണ്, നമ്മൾ ആളുകളുടെ കമൻറ്റ് ബോക്സിൽ ഇടപെടുന്നതിലാണ്. ഇത് പ്രായമൊന്നുമില്ല. ഇതിൽ പ്രായമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൊച്ചുകുട്ടിയായ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച നേവതന്ന എന്ന് പറയുന്ന 8ഓ 10ഓ 12ഓ വയസ്സുള്ള കൊച്ചുകുട്ടി മുതൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച വേർപിരിഞ്ഞു എന്ന് വീഡിയോയിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞ് റാസാ ബീഗമാകട്ടെ, ഇന്നലെ എന്നാണ് ബസൂക്ക സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ തെറി വിളിക്കുന്ന, നമ്മളെല്ലാവരും തെറി വിളിക്കുന്ന സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണനാകട്ടെ, ഇവരുടെ എല്ലാം കമൻറ്റ് ബോക്സുകളിൽ, ഇവരെ പറ്റി വരുന്ന വാർത്തകളുടെ കമൻറ്റ് ബോക്സുകളിൽ, ഇവരെ പറ്റി വരുന്ന വീഡിയോകളുടെ കമൻറ്റ് ബോക്സുകളിൽ നമ്മൾ എങ്ങനെ ഇടപെടുന്നു എന്ന് നോക്കിയാൽ നമ്മൾ എവിടെയാണ് സാംസ്കാരിക ജീവിതത്തിൽ എത്തി നിൽക്കുന്നത്, നമ്മളുടെ എന്തെല്ലാം തരം പ്രശ്നങ്ങളിലാണ്, മാനസികമായ പ്രശ്നങ്ങളിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടും. ഈ നീലക്കുയിൽ പോലെയുള്ള കുറേ ചാനലുകൾ ഇങ്ങനെ കണ്ടകടച്ചാണ് വീഡിയോകളൊക്കെ ഇടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ കമൻറ്റ് ബോക്സുകളിൽ നമ്മളിങ്ങനെ ഇടപെടുന്ന വിവരം കെട്ടവന്മാരാണ് എന്ന് ഇവന്മാർക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ്. ഞാനിത് പെട്ടെന്ന് പറയാൻ കാരണം ഈ റാസാ ബീഗം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നന്നായി പാട്ട് പാടുന്ന രണ്ട് മനോഹര ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഗായകരാണ്. ഇവർ വേർപിരിയുന്നതുമായി ബന്ധപ്പെട്ട് മനോരമയിലൊരു അഭിമുഖം റാസ കൊടുത്തപ്പോൾ, റാസയുടെ ശബ്ദം എനിക്ക് ഏറ്റവും ഈ പുരുഷ ശബ്ദങ്ങളിൽ ഞാൻ ഏറ്റവും മനോഹരമായ ശബ്ദമായി കരുതുന്ന ഒരു ശബ്ദമാണ് റാസയുടെ. റാസയുടെ പാട്ടിനേക്കാൾ മനോഹരമായ ശബ്ദമാണ് റാസ സംസാരിക്കുമ്പോൾ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ആ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ മലയാളികളുടെ ഉള്ളിലെ അസൂയ, വെറുപ്പ്, നിന്ദ, പരിഹാസബോധം, വിവാഹത്തെപ്പറ്റി നമ്മൾ പുലർത്തുന്ന അസംബന്ധ ആലോചനകൾ, ഡിവോഴ്സിനെ പറ്റി നമ്മൾ പുലർത്തുന്ന ടാബു, ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇതിൽ ഞാൻ 6ഓ 7ഓ പേരുടെ കമൻറ്റ് വായിക്കാമെന്ന് വിചാരിച്ചു. ഈ കമൻറ്റുകൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അത്രയും വിവരം കെട്ട കമൻറ്റുകളാണ്. ഈ പണ്ട് ഈ നമ്മുടെ ഗാന്ധി മദ്യനിരോധനത്തെ പറ്റി പറയുന്നുണ്ട്, എന്നെ ഒരു ദിവസം ഇന്ത്യയിലെ ഏകാധിപതിയായി നിയമിച്ചാൽ, അവരോധിച്ചാൽ ഞാൻ മദ്യം നിരോധിക്കുമെന്ന് ഗാന്ധി പറയുന്നുണ്ട്. അത്രയും അസാധ്യമാണ്. എന്നെ, നൗഫൽ എന്ന് പറയുന്ന എന്നെ ഇന്ത്യയിലെ ഏകാധിപതിയായി ഒരു ദിവസം നിയമിച്ചാൽ ഈ കമൻ്റ് ഇടുന്നവന്മാരൊക്കെ ചന്തി ഞാൻ അടിച്ചു പൊളിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ആലോചന. ഇതിലൊരു എനിക്കൊരു ഇഷ്ടപ്പെട്ട നമ്മൾ എന്താണെന്ന് കാണിക്കുന്ന ചില കമൻറ്റുകൾ ഞാനത് സ്ക്രീൻഷോട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് അക്ബർ എന്ന് പറയുന്ന ഒരാളിട്ടാണ്, സെലിബ്രിറ്റികളാകുന്നതിന് മുൻപ് വളരെ സമാധാനത്തോടെ ജീവിച്ചവരൊക്കെ ശേഷം തമ്മിൽ ഈഗോ വന്ന് പിരിയുന്നു. ഇവർക്കുടെ ജീവിതം നമുക്കറിയില്ല. ഈ അക്ബർ എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ ഇവരുടെ കൂടെ ഉള്ള ആളല്ല, റസേനം ബീഗത്തിന്റെ കൂടെയുള്ള ആൾക്കാരല്ല, ഇവനിവരെ കണ്ടിട്ട് പോലുമില്ല, സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടിട്ട് പോലുമില്ല. പക്ഷേ നമ്മൾ എത്ര മുൻവിധിയോടെ ഇവർ വിവാഹമോചനം നേടിയതിൻ്റെ കാരണം ഈഗോയാണ്, ഇവർ സെലിബ്രിറ്റികളാവുന്നതിന് മുമ്പ് ഇവർ സന്തോഷത്തോടെ ജീവിച്ചവരാണ്, അതിനുശേഷം എല്ലാ നാശവും തുടങ്ങി എന്ന് പറയുന്നതിൽ നമ്മുടെ മുൻവിധിയാണ് അതിൽ മുഴുവൻ വർക്കൗട്ട് ആവുന്നത്. ഈ സ്വന്തം കുടുംബത്തിൻ്റെ സമാധാനം കളഞ്ഞിട്ട് നാട്ടുകാർക്ക് സമാധാനം നൽകുന്ന മഹാൻ എന്നാണ് സലീം പാലത്തിങ്ങൽ പറയുന്നത്. ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പാട്ട് പാടുന്നു, ആ പാട്ട് നമ്മൾ സ്വീകരിക്കുന്നു, അതിനപ്പുറം എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ട് മനുഷ്യരുടെ ജീവിതത്തിനകത്ത് കയറി മാർക്കിടാനും അവരെ വിലയിരുത്താനും അവരെ പരിഹസിക്കാനും കഴിയുന്നത്? ഒരു വിവരദോഷി പറഞ്ഞിരിക്കുന്നു, ഇനി മുതൽ നിങ്ങളുടെ പ്രണയപ്പാട്ടുകൾ ഞാൻ കേൾക്കില്ല.
നിങ്ങൾ ഒരുമിച്ച് പാടിയാലേ പ്രണയമുള്ളൂ. ഇത്രമേൽ പൊള്ളുന്ന തീയാണ് നീ എന്ന സ്വപ്നത്തിൽ പോലും ഞാൻ ഓർത്തതേയില്ല. പ്രണയവരികൾ പാടി പാടി പ്രണയം മരിച്ചുപോയ രണ്ട് ആത്മാക്കൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു പൊതുജീവിതം നയിക്കുന്ന മനുഷ്യരെ നമ്മൾ പരിഹസിക്കുന്നതിൻ്റെ ആഴവും പരപ്പും എത്രയാണ്. ഈ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങളെപ്പറ്റിയാണ് ഈ കമൻറ്റ് എന്ന് ആലോചിച്ച് നോക്കി. സോഷ്യൽ മീഡിയ ബുള്ളിങ് നേരിടുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളെപ്പറ്റി ഒരാളൊരു മോശം കാര്യം ഒരു കമൻറ്റായി പറഞ്ഞാൽ പോലും ഇത് നിങ്ങളാണ് വായിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന വികാരം എന്താണെന്ന് ആലോചിച്ചിട്ട് വേണം നമ്മളൊരു കമൻറ്റ്. നമുക്ക് വിമർശിക്കാം, ആളുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ആളുകളെ പരിഹസിക്കുന്നതിനും അവരുടെ വ്യക്തി ജീവിതത്തെ മലീമസമാക്കുന്നതിനും അവരെ അവരുടെ മുഴുവൻ സത്തയും റദ്ദാക്കുന്നതിനും നമുക്ക് അവകാശമില്ല. ജോഫർ എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്നത് വല്ലാത്ത പ്രണയത്തള്ള് നടത്തുന്ന ഇവർക്കൊക്കെ ഇത് തന്നെ ഗതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നീറഞ്ഞ കല്ല് ആ പാവം മോളുടെ മനസ്സായിരിക്കില്ലേ പാതി മുറിഞ്ഞിരിക്കുക. വിവാഹത്തെപ്പറ്റി നമ്മൾ എന്താണ് സങ്കല്പിച്ചിരിക്കുന്നത്? വിവാഹം എന്ന് പറഞ്ഞാൽ ദിവസം ഭാര്യ ഭർത്താവായിട്ട് 27 മണിക്കൂർ അടികൂടുന്ന തെണ്ടികളായിരിക്കും കമന്റ് ഇടുന്നത്. എങ്ങനെയെങ്കിലും ജീവിതം വിവാഹമോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും കമന്റ് ഇടുന്നത്. എങ്കിലും നമ്മൾ വിവാഹമോചനം നേടുന്ന ആളുകളോട്, അവർ സ്വതന്ത്ര ജീവിതം നയിക്കുന്ന, അവർ സാമൂഹിക ജീവിതം നയിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ നമ്മൾ പരിഹസിക്കുന്ന ഈ പരിഹാസബോധമുള്ളത് കൊണ്ടാണ് പല വീടുകളിലും സ്ത്രീകൾ പുരുഷന്മാർ വർഷങ്ങളോളം വിവാഹ ജീവിതത്തിനുള്ളിൽ തമ്മിൽ ചേരില്ല എന്നുറപ്പായിട്ടും ശ്വാസം മുട്ടി ഗ്യാസ് ചേമ്പറിനുള്ളിൽ ജീവിക്കാൻ വിധിക്കപ്പെടുന്നു. ഇവനൊക്കെ ആയിരിക്കും അവരുടെ ബന്ധുക്കാർ. അങ്ങനെയാണെങ്കിൽ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ചു. ഇങ്ങനെയുള്ളൊരു അയൽക്കാരൻ്റെ അടുത്ത്, ഇങ്ങനെ ഈ കമൻ്റ് ഇടുന്ന ബോധമുള്ള അയൽക്കാരൻ്റെ അടുത്തുള്ള ഒരു പെണ്ണോ ആണോ ഡിവോഴ്സ് വാങ്ങാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവരുടെ ബന്ധത്തിലുള്ള ഇവരുടെ മകനോ മകളോ ആണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ ഒരുമിച്ച് പോകാനാകില്ല എന്ന് തോന്നിയ നരകതുല്യമായ ജീവിതത്തിൽ നിന്ന് പോലും ഡിവോഴ്സ് വാങ്ങി സ്വതന്ത്രരായി പുറത്തേക്കിറങ്ങാൻ കഴിയാത്തത് ഇത്തരം ബോധം പ്രവർത്തിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യരെ മനുഷ്യരുടെ വഴിക്ക് വിടുക. ഞാൻ പെട്ടെന്ന് ഇത് ആലോചിക്കാൻ കാരണം ബസൂക്ക സിനിമയിൽ ഒരൊറ്റ രംഗത്തിലാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ അഭിനയിച്ചത്. അയാൾ ആരോ ആകട്ടെ, അയാൾ മെൻ്റലി ഇല്ലാണെന്നും അയാൾ മരുന്ന് കഴിക്കുന്ന ആളാണെന്നും അയാൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ ആ സിനിമയിൽ അഭിനയിച്ചു, ഒരു രംഗത്ത് അഭിനയിച്ചു, ഡയലോഗ് പോലും ഇല്ലാത്തൊരു രംഗമാണ്. ആ രംഗത്ത് അഭിനയിച്ചത് കൊണ്ട് അതിൻ്റെ സംവിധായകൻ മോശമാണ് എന്ന് നമ്മൾ വിധിക്കുന്നു. മമ്മൂട്ടിയെ പോലൊരു നടൻ ഇത്രയും എന്താണ് ബോറനായ മരമണ്ടനായ ഒരാൾക്ക് റോൾ കൊടുക്കാൻ പാടില്ലായിരുന്നു നമ്മളെല്ലാവരും കമൻ്റ് ഇടുകയാണ്. നമ്മളെല്ലാം എന്ന് വെച്ചാൽ ഈ വിവരദോഷികളെല്ലാം കമൻ്റ് ഇടുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരാളൊരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ആഗ്രഹവുമായി നടക്കുന്ന ഒരാൾ അയാളൊരു സിനിമയിൽ അഭിനയിച്ചോട്ടെ, നമ്മളയാളെ വിട്ടുകളയുക എന്നുള്ളതാണ്. അയാളെ കൈയടിച്ചില്ലെങ്കിലും അയാളെ ആക്ഷേപിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ കൊച്ചു കുഞ്ഞായിട്ടുള്ള ദേവനന്ദ, ഞാൻ ആലോചിക്കുന്നു, ഞാൻ ഇപ്പോൾ 30 വയസ്സുണ്ട് എനിക്ക്, 13-12 വയസ്സുള്ള ഒരു മിടുക്കി പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കുകയും മനോഹരമായ വേദികളിൽ സംസാരിക്കുകയും ചെയ്തൊരു കുട്ടിയാണ് അവൾ. അവൾ മാളികപ്പുറം എന്നുള്ള സിനിമയിൽ അഭിനയിച്ചു. എന്തു ആയിക്കോട്ടെ, നിങ്ങൾ ആ കുട്ടിയെ പറ്റി വരുന്ന വാർത്തകളുടെ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നും, ലജ്ജ തോന്നും. കാരണം ഒരു 12-13 വയസ്സുള്ളൊരു കുഞ്ഞിനെ പറ്റി നമ്മൾ പറയുന്ന അപരാധങ്ങൾ, തെമ്മാടിത്തരങ്ങൾ, വിവരദോഷിത്തരങ്ങൾ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് അംഗീകരിക്കാനാവാത്തതാണ്. അതിൽ പറയുന്നൊരു കാര്യം, കൊച്ചുങ്ങളെ പോലെ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് പച്ചപ്പോഴത്തമാണ് ഈ കുഞ്ഞിനെ പറയുന്നത്. നിങ്ങൾ ആരാണ് ഒരു കുഞ്ഞെങ്ങനെ സംസാരിക്കണമെന്ന് പറയാൻ, ഒരു വ്യക്തി എങ്ങനെ സംസാരിക്കണമെന്ന് പറയാൻ, ഒരു വ്യക്തി സംസാരിക്കേണ്ട രീതി ഈ പ്രായത്തിൽ ഇന്നതായിരിക്കണമെന്ന് ഗണിക്കാനും കൂട്ടാനും കൽപ്പിക്കാനും നമ്മളാരാണ്? ഒരാൾക്ക് അയാളുടെ ഭാഷയുണ്ടെന്നേ, അയാളുടെ വസ്ത്രമുണ്ടെന്നേ, അയാളുടെ ജീവിതമുണ്ടെന്നേ, അത് അംഗീകരിക്കുന്നതാണ് സ്വാതന്ത്ര്യബോധം എന്ന് പറയുന്നത്. ആ കുഞ്ഞ് ആ കുഞ്ഞ് ഒരു പക്ഷേ 13-ഓ 12-ഓ വയസ്സുള്ളൊരു കുഞ്ഞ് ആ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ കാണുമ്പോൾ ആ കുഞ്ഞിനുണ്ടാകുന്ന സങ്കടവും ഞെട്ടലും എന്തായിരിക്കും? ഒരു സമൂഹത്തെപ്പറ്റി ഈ ആളുകളൊക്കെ യൂറോപ്പിൽ പോകുന്നത് എന്തിനാണ്? ഇങ്ങനത്തെ വിവരദോഷികൾ ഈ നാട്ടിൽ കിടന്ന് കമൻറ്റ് ജീവിതത്തിൽ സോഷ്യൽ മീഡിയയിലേക്ക് പകരം സ്വന്തം ജീവിതത്തിൽ പറയാതിരിക്കാനാണ് ആളുകൾ. ഒരുപാട് പേരും വളരെ ജനാധിപത്യ ബോധമുള്ള വ്യക്തികൾ കേരളത്തിന് പുറത്ത് യുവാക്കളാകുമ്പോഴേ പുറത്തേക്ക് പോകുന്നതെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, മനുഷ്യരെ അവരുടെ ജീവിതം ജീവിക്കാൻ വിടുക. ഈ കമൻറ്റ് സോഷ്യൽ മീഡിയ പറയുന്നവൻ വ്യക്തി ജീവിതത്തിൽ എത്ര പേരുടെ ജീവിതത്തിൽ കമൻറ്റ് പറയും എന്നുള്ളതാണ്. നിങ്ങൾ മോഹൻലാലിൻ്റെ ഒരു സിനിമ കാണുന്നു, ഒരു സിനിമയെ പറ്റി ഒരു വീഡിയോ വരുന്നു, ഒരു അഭിമുഖം വരുന്നു, അതിൻ്റെ താഴെ ഈ മോഹൻലാലിനെ വിമർശിച്ച ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അയാൾ എന്താവുകയാണ്? അയാൾ സുഡാപ്പിയാവുകയാണ്. മമ്മൂട്ടിയുടെ ഒരു വീഡിയോയിൽ മമ്മൂട്ടിയുടെ ഒരു സിനിമയെപ്പറ്റി ഒരാൾ വിമർശിച്ച ഒരു കമൻ്റ് ഇട്ടാൽ ഉടനെ അയാൾ സംഘിയാവുകയാണ്. അത് ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ വിമർശനങ്ങൾക്ക് എന്താണ് അർത്ഥം കൊടുക്കുന്നത്, മനുഷ്യരുടെ വിമർശനങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്ന് പോലും അറിയാത്ത തരത്തിൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ വർഗീയതയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പരിഹാസത്തിൻ്റെ ഒക്കെ എന്താണ് നമ്മുടെ തന്നെ എന്താണ് വേസ്റ്റ് നിർമ്മിക്കുന്ന, നമ്മുടെ തന്നെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഇടങ്ങളാക്കി നമ്മുടെ കമൻറ്റ് ബോക്സുകൾ മാറ്റുന്നുണ്ട്. അതുകൊണ്ട് അത് ഒരു കമൻറ്റ് ഇടും മുമ്പ് ഈ കമൻറ്റ് ഇടുന്ന ആൾ, ഈ കമൻറ്റ് വായിക്കുന്ന ഒരാൾ വായിക്കുമ്പോൾ അയാൾക്ക് തോന്നാനിടയുള്ള വികാരത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഈ കമൻറ്റ് ഇടാൻ ഞാൻ യോഗ്യനാണോ? ഈ കമൻറ്റ് ഞാൻ പറയുന്നത് എനിക്കറിയാവുന്ന കാര്യമാണോ? മഹത്തരമായ ഭാരതീയ പാരമ്പര്യത്തെപ്പറ്റി റോബിൻ ശർമ്മ പറയുന്ന കാര്യമുണ്ട്. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് ഒരാൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ സോഴ്സൊന്നും എനിക്കറിയില്ല, റോബിൻ ശർമ്മയുടെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചതാണ്. നമ്മൾ ഒരാൾ സംസാരിക്കുന്നതിൻ്റെ മുന്നിൽ മൂന്ന് പാരാമീറ്റേഴ്സ് നമ്മൾ ആലോചിക്കാറുണ്ട്. ഒന്ന്, ഞാനീ പറയുന്നത് സത്യമാണോ? ഞാനീ പറയുന്നത് സത്യമാണോ? എനിക്ക് ബോധ്യമുള്ള കാര്യമാണോ? ഇത് കള്ളമാണോ സത്യമാണോ മുൻവിധിയാണോ പാതി അറിയാവുന്ന കാര്യമാണോ? ഞാൻ എന്നോട് തന്നെ ചോദിക്കണം സംസാരിക്കുന്നതിന് മുമ്പ്, ഞാനീ പറയുന്നത് സത്യമാണോ? രണ്ട്, ഞാൻ ഈ പറയുന്നതിൽ പറയേണ്ടുന്നതിൻ്റെ ആവശ്യമുണ്ടോ? Is it relevant? ഇതിന് പ്രസക്തിയുണ്ടോ? ഞാനീ പറയുന്നതിന് പ്രസക്തിയുണ്ടോ? മൂന്ന്, ഞാനീ പറയുന്നതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാനീ പറയുന്നതിൽ കാരുണ്യമുണ്ടോ? ഇതിൽ ഏതെങ്കിലും ഒരു പാരാമീറ്ററെങ്കിലും കടന്നുപോയിട്ട് മാത്രമേ നമ്മൾ കമൻറ്റുകൾ ഇടാവൂ എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.